മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും ആവശ്യത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ ലൂസിഫറിൻ്റെ വിജയത്തിന് പിന്നാലെ പ്രഖ്യാപനം മുതൽ വർഷങ്ങളായി ആരാധകർ കാത്തിരിക്കുന്ന ആ ദിവസം മാർച്ച് ഇരുപത്തിയേഴാണ് അന്നാണ് ബഹുഭാഷകളിലും ചിത്രത്തിൻ്റെ ആഗോള റിലീസ് സമീപകാലത്ത് മലയാള സിനിമയിൽ നിന്നും ഇത്രയധികം പ്രീ റിലീസിംഗ് ഹൈപ്പോടെ ഒരു ചിത്രം എത്തിയിട്ടില്ല എന്നതാണ് എന്നാൽ ഈ ഓവർ ഹൈപ്പ് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് എത്രത്തോളം സഹായിക്കും ഇപ്പോഴിതാ എംബുരാന്റെ ഏറ്റവും ആദ്യ കളക്ഷൻ റിപ്പോർട്ട് പുറത്തെത്തിയിരിക്കുകയാണ് ഇതിനകം അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച നോർത്ത് അമേരിക്കയിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ടാണ് ആദ്യമായി പുറത്തെത്തിയിരിക്കുന്നത് ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് യു എസിലെ പതിനാറ് ഷോകളിൽ നിന്നും ചിത്രം നിലവിൽ വിറ്റിരിക്കുന്നത് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ടിക്കറ്റുകളാണ് കാനഡയിലെ ഇരുപത്തിനാല് ഷോകളിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് ടിക്കറ്റുകളും വിറ്റിരിക്കുന്നു കാനഡ തിയേറ്ററുകളിലെ ഓൺലൈൻ ബുക്കിംഗിന്റെ സ്ക്രീൻഷോട്ടുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട് പതിനൊന്ന് ലൊക്കേഷനുകളിലായാണ് നാൽപ്പത് ഷോകൾ ഇതിൽ നിന്നായി ചിത്രം ഇതിനോടകം ഒരു ലക്ഷത്തി ആയിരം ഡോളർ നേടിയെന്നാണ് കണക്കുകൾ അത് ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുമ്പോൾ എൺപത്തി ഏഴ് പോയിന്റ് ഏഴ് ലക്ഷം രൂപയാണ് നോർത്ത് അമേരിക്കയിൽ നിന്നും ചിത്രം നേടിയിരിക്കുന്നത് ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് ഏറ്റവും വേഗത്തിൽ ഒരു ലക്ഷം ഡോളർ കളക്ഷൻ പിടിക്കുന്ന ചിത്രമായിരിക്കുകയാണ് ഇതിലൂടെ എമ്പുരാൻ റിലീസിന് ഇനി പത്ത് ദിനങ്ങൾ കൂടി അവശേഷിക്കുന്നതിനാൽ അഡ്വാൻസ് ബുക്കിങ്ങിൽ തന്നെ ചിത്രം പണം വാരാനാണ് സാധ്യത അതേസമയം കേരളത്തിലെ ബുക്കിംഗ് എപ്പോഴാണ് തുടങ്ങുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വളർച്ച എന്നും ഇതുപോലുള്ള ന്യൂസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക